Hello, welcome guys. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി വെച്ചാൽ ഒരു UnboxingVideo ആണ്. എന്താണെന്നല്ലേ, Grenaro P ten. അപ്പോൾ ഇതൊരു വയർലെസ് മൈക്കാണ്. ആവറേജ് പാക്കിംഗ് ആണ്. പിന്നെ ഞാനിത് ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കാരണം അത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോഴത്തേക്ക് വരുന്നതിന് മുമ്പ് അവർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ഒരു ബോക്സ് വരുന്നുണ്ട്, കണ്ടില്ലേ? ഇത് ഓൾറെഡി ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളതാണ്. ഇതാ ഈ സൈഡും ഉണ്ട്. ഈ സൈഡിൽ ചാർജ് കംപ്ലീറ്റ് ആയതുകൊണ്ടാണ് ഈ സൈഡത്തെ ലൈറ്റ് കത്താത്തത്, കണ്ടില്ലേ? ഇപ്പോൾ തൊണ്ണൂറ്റാറ് ശതമാനം ഇതിന് ആയിട്ടുണ്ട്. ഒരെണ്ണം ഹൺഡ്രഡ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ ലൈറ്റ് കത്താത്തത്. ഇപ്പോൾ ഇതിലിപ്പോൾ ചാർജ് ആയിക്കൊണ്ടിരിക്കുന്ന ലൈറ്റാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബോക്സാണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ബോക്സിൽ ബോക്സിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഒരു U S B with two C ആണ്. ഈ ടു സി എന്ന് പറയുന്നത് ഇൻ കേസ് ഈ ബോക്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ബോക്സ് ഇല്ലാതെ തന്നെ ഇതുവഴി ചാർജ് ചെയ്യാൻ പറ്റും. യു എസ് ബി വിത്ത് രണ്ട് മൈക്കിൽ കൊടുത്ത് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നൊരു കേബിള് ക്യാമറയിൽ യൂസ് ചെയ്യുന്ന കേബിളാണ്. പിന്നെ ഉള്ളത് C to C C to C ഉപയോഗിക്കാം. അത് കണക്ക് ഇത് ലൈറ്റിനിങ്ങിന് ഉപയോഗിക്കാം. ലൈറ്റിനിങ് വിത്ത് സി ആണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്ന സാധനങ്ങൾ. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. ബോക്സിൽ വന്ന് വൺ ഇയർ വാറണ്ടി കാർഡ് വരുന്നുണ്ട്. വൺ ഇയർ വാറണ്ടി കാർഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു യൂസർ മാനുവൽ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ ബോക്സിലോട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണക്റ്റായി കണക്റ്റായി നിൽക്കുമ്പോഴത്തേക്ക് ദാ ഈ സിമ്പൽ വരും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നെ മ്യൂട്ടുണ്ട്, പവറിൻ്റെ സിമ്പലുണ്ട്, അതുപോലെ തന്നെ ഇത് നോയിസ് ക്യാൻസലേഷൻ്റെ ഉണ്ട്. ഇപ്പോൾ നോയിസ് ക്യാൻസലേഷൻ ഇല്ലാതെയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നോയിസ് ക്യാൻസലേഷൻ വന്നിലോട്ട് ഒന്നിലോട്ട് ഇട്ട് കാണിച്ചു തരാം. ഇത് മൂന്ന് സ്റ്റേജ് ഉണ്ട് നോയിസ് ക്യാൻസലേഷൻ്റെ. ഫസ്റ്റ് സ്റ്റേജ് വരുമ്പോഴത്തേക്ക് കണ്ടില്ലേ, ഇതുപോലൊരു ലൈറ്റ് വരും. ഇപ്പോൾ ഉള്ളത് നോയിസ് ക്യാൻസലേഷൻ ഫസ്റ്റ് ലെവലിലാണ്. നമുക്കിനി രണ്ടെണ്ണം ആക്കുമ്പോഴത്തേക്ക് ഒന്നുകൂടെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് രണ്ട് പ്രാവശ്യം ഇത് ബ്ലിങ്ക് ചെയ്യും. അപ്പോഴത്തേക്ക് സെക്കൻഡ് സ്റ്റേജാണ്. ഇപ്പോൾ ഉള്ള സൗണ്ട് വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. സത്യം ഞാൻ ഈ റൂമിൻ്റെ അകത്തിരിക്കുന്നതുകൊണ്ട് വലിയ നോയ്സ് ഒന്നും ഇല്ല ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഇത് സെക്കൻഡ് സ്റ്റേജാണ്. ഇതിൽ ഒന്നുകൂടെ ഉണ്ട്. ഒന്നുകൂടെ ഞെക്കിക്കഴിഞ്ഞാൽ ഉണ്ടാവും മൂന്ന് പ്രാവശ്യം ബ്ലിങ്ക് ചെയ്യും. മൂന്ന് പ്രാവശ്യം ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് third stage of noise cancellation ആണ്. നല്ലൊരു നോയിസ് ക്യാൻസലേഷൻ ആണ്. അത് നമുക്ക് ഇങ്ങനെ ക്ലിപ്പ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ നമുക്ക് നമ്മളെ ഷർട്ടിലോട്ട് ബെന്നിലോട്ടൊക്കെ ക്ലിപ്പ് ചെയ്യാം. അതും അല്ലാന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. നമുക്ക് ഇതേ കണക്ക് ക്ലിപ്പ് ചെയ്യാം. അടിപൊളി മാഗ്നറ്റാണ്. നമുക്കിങ്ങനെ വെച്ചിട്ട് കേട്ടോ എന്താ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതേ കണക്ക് ഇരുന്നോളും. അപ്പോൾ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും ഉപയോഗപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഈ ഗ്രനോറയുടെ പി ടെൻ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് മൂവായിരം രൂപയ്ക്ക് താഴെ വിലയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ വേണമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഞാനിതൊരു മാസം ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ വേണമെങ്കിൽ ഇട്ടേക്കാം. ഓക്കെ, അതായത് മുൻപ് ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ള റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ അതും കുഴപ്പമുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ബൈ ബൈ. അടുത്ത വ്ളോഗിൽ കാണാം.